എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ Oliviya Designs-ന്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന 399-ന്റെ കുർത്തീസാണ്. അപ്പൊ രാവിലത്തത് 499-ന്റെതായിരുന്നു, അത് നമുക്ക് തീർന്നു. രണ്ടാമത്തത് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഫ്രണ്ടില് സ്ട്രൈപ്സ് പാറ്റേൺ കൊടുത്തിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ട് വരുന്ന സ്റ്റാൻഡേർഡ് കളറുകളിൽ വരുന്ന കളക്ഷനാണ്. 399 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു പേസ്റ്റൽ കളറാണ്. ഇത് കൂടുതലും പേസ്റ്റൽ കളറുകളിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ടുള്ള മെത്തേഡ്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ മെസ്സേജ് അയക്കരുത്, ഞങ്ങൾക്ക് നോക്കാനായിട്ടുള്ള ആ ഒരു ടൈം ഇല്ല. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മുടെ പ്രോഡക്ട്സുകൾ ഡെസ്പാച്ച് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. നമ്മൾ ഡെയിലി തന്നെ നമ്മുടെ കുർത്തീസ് ഇവിടുന്ന് പോകും കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 199 തൊട്ട് 599 വരെയുള്ള കളക്ഷൻസ് മാത്രമേ നമുക്കുള്ളൂ. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. മൂന്നും കണ്ടാൽ നിങ്ങൾക്ക് ഒരുപോലെ തോന്നുമെങ്കിലും മൂന്നും മൂന്ന് കളറുകളാണ്. 399 രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. ഇതിന്റെ ഈ ഒരു സ്ലീവില് ഇതുപോലെ ഫോൾഡിങ് സ്ലീവാണ് വരുന്നത് കേട്ടോ. 399 ഉള്ളേ. അടുത്തതെന്ന് പറയുന്നത് ആ ഒരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡിൽ തന്നെ ഹൈനെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. 399 രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. പേജ് ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തരുന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒത്തിരി നന്ദി. ബൈ.